ഒരു കാലഘട്ടത്തിൽ ഫിലിപ്പീൻസിലൊരു കുഞ്ഞ് വിശപ്പോടെ ഉറങ്ങിപ്പോയി. അവൻ്റെ അമ്മയ്ക്ക് അവനെ പോറ്റാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ടവൻ പഠനം നിർത്തി തെരുവിൽ ബ്രെഡ് വിൽക്കാൻ തുടങ്ങി. അവൻ കാർഡ്ബോർഡ് ബോക്സിലാണ് ഉറങ്ങിയിരുന്നത്. കാരണം അവൻ വളരെ ദരിദ്രനായിരുന്നു. പക്ഷേ ആ കുട്ടിക്ക് ഉള്ളിലൊത്തിരി വലിയ സ്വപ്നം ഉണ്ടായിരുന്നു, ഒരു ബോക്സറാകണം. 12-ാം വയസ്സിൽ അദ്ദേഹം ബോക്സിംഗ് പരിശീലനം തുടങ്ങി. ആദ്യ പോരാട്ടത്തിൽ കിട്ടിയത് വെറും $2. പക്ഷേ അതിൻ്റെ പിന്നാലെ വന്നത് കഠിനാധ്വാനവും പതിയെ പതിയെ നേടിയ വിജയം. ഇന്ന് 8 വ്യത്യസ്ത ഭാരവിഭാഗങ്ങളിൽ ലോക കിരീടം നേടിയ ഏക ബോക്സറായി ചരിത്രത്തിലേക്ക് ഇടം നേടിയിരിക്കുകയാണ് Manny Pacquiao. ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ടെങ്കിലും വിജയത്തിലെത്തിച്ചത് ഒരു കാരണമാണ്. അവൻ ഒരിക്കലും പിന്മാറിയില്ല. 2016 മുതൽ 2022 വരെ അദ്ദേഹം ഫിലിപ്പീൻസിൻ്റെ സെനറ്ററായി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹം പലപ്പോഴും പറയും, എനിക്ക് പണമൊന്നുമില്ലായിരുന്നു, പക്ഷേ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതിനാലാണ് ഞാൻ വിജയിച്ചത്. ഈ കഥ നമ്മെ എന്ത് പഠിപ്പിക്കുന്നു? നാം എവിടെ നിന്നാണ് ആരംഭിക്കുന്നത് എന്നത് പ്രധാനമല്ല, എന്നാൽ നാം എവിടേക്ക് പോകണമെന്ന് നമുക്ക് തന്നെ തീരുമാനിക്കണം. നിനക്കും മുന്നേറാം, നിനക്കും കഴിയും. ധൈര്യവും കഠിനമായ ശ്രമവും ഒരിക്കലും കൈവിടരുത്. Thank you.